നമസ്കാരം. സംസ്ഥാനത്തെ നിർമ്മാണ മേഖല കനത്ത പ്രതിസന്ധിയിലൂടെ കടന്നുപോവുകയാണ്. ഇക്കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി നിർമ്മാണ രംഗത്തെ ഈ ദുരവസ്ഥ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു മുൻപ് വരെ ഇന്ത്യയിലെ തന്നെ ശ്രദ്ധേയ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായിരുന്നു കേരളം. അതിനാൽ തന്നെ ഈ മേഖലയിൽ തൊഴിൽ തേടി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി തൊഴിലാളികൾ കേരളത്തിലേക്ക് എത്തിയിരുന്നു. കോവിഡ് മഹാമാരിക്ക് ശേഷമാണ് സംസ്ഥാനത്തെ നിർമ്മാണ മേഖല ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് കൂപ്പുകുത്താൻ തുടങ്ങിയത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത് ശതമാനത്തോളം കുറവാണ് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വന്നിരിക്കുന്നതെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. പൊതുവെ ഇന്ന് വീടും മറ്റ് കെട്ടിടങ്ങളും നിർമ്മിക്കുന്നതിനായി പണം മുടക്കാനുള്ള മടി കേരളീയരിൽ പ്രകടമാണ്. നാട്ടിലൊരു വീട് എന്നതിനപ്പുറം വിദേശ രാജ്യങ്ങളിൽ സ്ഥിരതാമസം നേടാനുള്ള ശ്രമങ്ങളിലാണ് ഭൂരിഭാഗം പേരും. ഒരു കാലത്ത് ഗൾഫ് രാജ്യങ്ങളിലേക്ക് മികച്ചൊരു വരുമാന മാർഗം തേടി പോയിരുന്നതിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് യൂറോപ്പ്, ഓസ്ട്രേലിയ, അമേരിക്ക തുടങ്ങിയവിടങ്ങളിലേക്ക് ജോലിക്കൊപ്പം തന്നെ സ്ഥിരതാമസവും സാധ്യമാക്കിയെടുക്കുക എന്നതാണ് മലയാളികൾക്കിടയിൽ പൊതുവെ കണ്ടുവരുന്ന പ്രവണത. തൽഫലമായി നാട്ടിൽ പുതിയ വീടുകളോ മറ്റ് കെട്ടിടങ്ങളോ നിർമ്മിക്കാൻ അത്തരക്കാർ ഒരിക്കലും ശ്രമിക്കില്ല എന്ന് മാത്രമല്ല, ഇതുവരെ താമസിച്ചിരുന്ന വീടുകൾ ആളില്ലാതെ പൂട്ടിക്കിടക്കപ്പെടുകയും ചെയ്യും. കേരള മൈഗ്രേഷൻ സർവേയുടെ രണ്ടായിരത്തി പതിനെട്ടിലെ കണക്കുകൾ പ്രകാരം ഇരുപത്തിയൊന്ന് ലക്ഷം മലയാളികളാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കുടിയേറിയിട്ടുള്ളത്. ഈ കണക്ക് പുറത്തു വന്നിട്ടിപ്പോൾ ഏഴ് വർഷത്തോളമായി. അതിനിടയിൽ കേരളത്തിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറിയവരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അതേ തുടർന്ന് സംസ്ഥാനത്ത് നിലവിൽ താമസക്കാരില്ലാതെ അടച്ചിട്ടിരിക്കുന്ന വീടുകളുടെ എണ്ണം ഇരുപത് ലക്ഷത്തോളം ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു കാലത്ത് വീടുകൾ പണിയാൻ പരസ്പരം മത്സരം കാണിച്ചിരുന്ന കേരളത്തിലാണ് ഇത്തരമൊരു അവസ്ഥ എന്നതും ശ്രദ്ധേയം. ആളുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നതിനൊപ്പം തന്നെ നിർമ്മാണ മേഖലയെ പിടിച്ചുലയ്ക്കുന്ന മറ്റൊരു പ്രധാന പ്രശ്നമാണ് സ്വകാര്യ മേഖലയിൽ പണം മുടക്കാൻ വരുന്നവരുടെ എണ്ണം കുറയുന്നു എന്നത്. ഇതുവരെയും സംസ്ഥാനത്തെ നിർമ്മാണ രംഗത്തിന്റെ ഭൂരിഭാഗവും ആശ്രയിച്ചിരുന്നത് സ്വകാര്യ മേഖലയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിലെ കണക്കുകൾ പ്രകാരം സ്വകാര്യ മേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തൊണ്ണൂറ്റിയേഴ് ശതമാനമായിരുന്നു. അതേസമയം അക്കാലയളവിൽ സർക്കാർ തലത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ വെറും മൂന്ന് ശതമാനം മാത്രമാണ് നടന്നത്. സ്വകാര്യ മേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മങ്ങലേറ്റതോടെ അത് സംസ്ഥാനത്തിനൊട്ടാകെ തിരിച്ചടിയായിരിക്കുകയാണ്. കാരണം സംസ്ഥാനത്തെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ ഇരുപത് ശതമാനവും നിർമ്മാണ മേഖലയിൽ നിന്നുമുള്ളതായിരുന്നു. എന്നാൽ ഈ മേഖലയുടെ തകർച്ച വരും നാളുകളിൽ സംസ്ഥാനത്തിന്റെ ജി ഡി പിയെ പ്രതികൂലമായി ബാധിക്കാനാണ് സാധ്യതയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധി റിയൽ എസ്റ്റേറ്റ് വിപണിയെയും കാര്യമായി ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. അടുത്ത കാലം വരെ ഫ്ളാറ്റുകളുടെയും വില്ലകളുടെയും നിർമ്മാണത്തിൽ കേരളം ഏറെ സജീവമായിരുന്നു. എന്നാൽ ഈ രംഗത്തും ഇപ്പോൾ മുൻകാലങ്ങളിലെ പോലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. അതോടൊപ്പം നിർമ്മാണം പൂർത്തീകരിച്ച ഫ്ളാറ്റുകളിൽ പലതും ഇപ്പോഴും വിറ്റുപോയിട്ടുമില്ല. ഈ അവസ്ഥയിൽ കൂടുതൽ പ്രൊജക്ടുകളിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ ബിൽഡർമാരും മടി കാണിക്കുകയാണ്. മുമ്പൊക്കെ കൊച്ചി, തിരുവനന്തപുരം എന്നീ നഗരങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു ഫ്ളാറ്റ് നിർമ്മാണങ്ങൾ കൂടുതലും നടന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ അത്തരത്തിലുള്ള ഫ്ളാറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറെയും നടക്കുന്നത് കോഴിക്കോട് നഗരത്തെ കേന്ദ്രീകരിച്ചാണെന്നാണ് ഈ മേഖലയുമായി ബന്ധപ്പെട്ടവർ ചൂണ്ടിക്കാണിക്കുന്നത്. സംസ്ഥാനത്തെ കെട്ടിട നിർമ്മാണ മേഖലയ്ക്ക് തിരിച്ചടിയായി തീർന്ന മറ്റൊരു പ്രധാന വിഷയമാണ് സാധന സാമഗ്രികളുടെ വില വർധനവ്. ഇക്കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ സിമന്റ്, കമ്പി എന്നിവയുൾപ്പെടെയുള്ള നിർമ്മാണ സാധനങ്ങളുടെ വിലയിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. നിർമ്മാണ സാമഗ്രികളുടെ വില വർധനവ് കെട്ടിട നിർമ്മാണങ്ങൾക്കായി കരാർ ഏറ്റെടുത്തിരിക്കുന്ന ചെറുകിട വൻകിട കരാറുകാരെ ഇത് മറികടക്കാൻ കരാറുകാർ കെട്ടിട നിർമ്മാണത്തിനുള്ള ചതുരശ്ര അടി നിരക്ക് വർദ്ധിപ്പിക്കുന്നു. ഇക്കാരണത്താൽ അഞ്ചു വർഷം മുമ്പ് നിർമ്മിച്ച വീടിന്റെ അതേ വലുപ്പത്തിൽ ഇന്നൊരു വീട് നിർമ്മിക്കണമെങ്കിൽ അന്നത്തെ അപേക്ഷിച്ച് പുതിയ വീടിന്റെ നിർമ്മാണ തുക ഭീമമായി തീരുന്നു. ഇതും ആളുകളെ കെട്ടിട നിർമ്മാണത്തിൽ നിന്ന് പിന്മാറുന്നതിന് പ്രേരിപ്പിക്കുന്നു. കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സാമഗ്രികളുടെ വിലവർദ്ധനവിനെ തുടർന്ന് വിൽപ്പനയിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ടെന്നാണ് വ്യാപാരികളും സാക്ഷ്യപ്പെടുത്തുന്നത്. നിർമ്മാണ മേഖലയെ സ്തംഭിപ്പിക്കുന്ന ഇക്കാരണങ്ങളാൽ ഈ രംഗത്തെ തൊഴിലാളികളും വെട്ടിലായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്തുടനീളം ഇരുപത് ലക്ഷത്തിൽ പരം തൊഴിലാളികൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. നിലവിൽ ബംഗാളിൽ നിന്നുള്ള തൊഴിലാളികൾ ഒഴിച്ച് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് നിർമ്മാണ തൊഴിൽ തേടിയെത്തുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവാണ് രേഖപ്പെടുത്തുന്നതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ കേരളത്തിൽ മാത്രമാണ് നിർമ്മാണ രംഗത്ത് പ്രതിസന്ധി നിലനിൽക്കുന്നതെന്നാണ് ധനമടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇത്തരമൊരു അനിശ്ചിതത്വം നിർമ്മാണ മേഖലയിൽ ബാധിച്ചിട്ടില്ല എന്നാണ് വ്യക്തമാകുന്നത്. അതിനാൽ തന്നെ നിർമ്മാണ മേഖലയിൽ തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നവരിൽ പലരും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് തൊഴിൽ തേടി പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. വാർത്തയുടെ നിറം തേടി Thaniniram.